ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് ആയിട്ടാണ്. അടുക്കളയിൽ നമുക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരിട്ടിട്ട് വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാട്ടോ. അപ്പോൾ ഒന്നാമത്തെ ടിപ്പ്, നമ്മൾ സവാള വറുത്തിടാറുണ്ട് ബിരിയാണിയുടെ മേലെ, നെയ്ച്ചോറിൻ്റെ മേലെയൊക്കെ ആയിട്ട് നമ്മൾ സവാള വറുത്തിടാറുണ്ട്, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിടാറുണ്ട്. പക്ഷേ സവാള വറുത്ത് വെക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് തളർന്ന് പോകും, ആകെ വാടിപ്പോവും. നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. സവാള വളരെ കനം കുറച്ച് നീളത്തിൽ അരിയുക. എന്നിട്ട് എണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമ്മൾ സവാള ഇട്ട് കൊടുക്കുക. അതൊന്ന് നന്നായി മൂത്ത് വരുന്ന സമയത്ത് കണ്ടില്ലേ, ഇതുപോലെ ആയി വരുന്ന സമയത്ത് എല്ലാം കൂട്ടി ആ എണ്ണയിലേക്ക് ഒന്ന് കൂട്ടി വെക്കുക. എന്നിട്ട് തീ കുറച്ച് വെക്കണം കേട്ടോ ഈ സമയത്ത്. എന്നിട്ട് കുറച്ച് പഞ്ചസാര, കണ്ട അര സ്പൂൺ പഞ്ചസാര അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. പഞ്ചസാര ഉടനെ തന്നെ മെൽറ്റായിട്ടുണ്ടാവും. അപ്പോൾ തീ കൂട്ടി വെച്ചിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുത്തതിന് ശേഷം അത് വേഗം തന്നെ ഒന്ന് കോരിയെടുക്കുക കേട്ടോ. അധികം കരിയാനായിട്ട് നിൽക്കരുത്. ഗോൾഡൻ കളർ ആകുമ്പോഴേക്കും അതെടുത്ത് മാറ്റാം കേട്ടോ. പഞ്ചസാര നമുക്ക് കാണാനൊന്നും പറ്റില്ല. കോരി മാറ്റിയ സവാള ഒന്ന് പരത്തിയിട്ട് കൊടുക്കുക കേട്ടോ. വെതറിയിട്ട് കൊടുക്കുക ഒരു പരന്ന പാത്രത്തിൽ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള സവാള കിട്ടും. ഇങ്ങനെ ഒടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒടിഞ്ഞ് ഒടിഞ്ഞു പോരും കേട്ടോ. കുറേ സമയത്തേക്ക് ഇതിങ്ങനെ ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഈ സവാള നമ്മൾ ബിരിയാണിയിലിട്ടാലും നെയ്ച്ചോറിലിട്ടാലും ബിരിയാണി നെയ്ച്ചോറൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് മുന്തിരി ഇല്ലയെന്ന് വിചാരിച്ചിട്ട് വിഷമിക്കേണ്ട, ഈ സവാള വറുത്തിട്ടാൽ മതി, അടിപൊളിയായിരിക്കും കേട്ടോ. രണ്ടാമത്തെ ടിപ്പ്, നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ പിന്നെ കോഴിമുട്ടയുടെ വെള്ളം മാത്രം തലയിൽ തേക്കാനോ എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കുന്ന സമയത്ത് ഈ മഞ്ഞ ഈ മഞ്ഞക്കരു ഇങ്ങനെ എടുക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടും. അത് ഈസി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കൈ ഒന്ന് വെള്ളത്തിൽ മുക്കുക. എന്നിട്ട് ദേ മഞ്ഞക്കരു ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കോഴിമുട്ട മഞ്ഞക്കരു പെട്ടെന്ന് എടുത്ത് മാറ്റാം. കയ്യമ്മ ഈ വെള്ളഭാഗം ഒട്ടിപ്പിടിക്കുക ഒന്നുമില്ല. കണ്ട, ഈസി ആയിട്ട് ഈ മഞ്ഞക്കരു എടുത്ത് മാറ്റാം കേട്ടോ. അടുത്തത് നമ്മുടെ തേങ്ങാപ്പാൽ നല്ല കട്ടിയിൽ പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ടിപ്പ് പറയാം. ഇത് മീൻകറിയൊക്കെ വെക്കുമ്പോഴും എന്തായാലും നമുക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ വേണമെന്ന് വെച്ചാൽ തേങ്ങ ദേ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ്, വളരെ കുറച്ച് ഉപ്പ് ഇട്ടാ, ഒരു കാൽ സ്പൂണൊന്നും വേണ്ട, അതിനേക്കാളും കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എത്രയാണോ പാല് വേണ്ടത് അത്ര വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സിയിൽ നന്നായി അരച്ചെടുക്കുക. കണ്ടില്ലേ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ കിട്ടും. ഇതുകൊണ്ടൊക്കെ മീൻകറി വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടി ഉണ്ടാവും കേട്ടോ, നല്ല ടേസ്റ്റും ആയിരിക്കും. കണ്ടില്ലേ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ കിട്ടും കേട്ടോ. ഇതിപ്പോൾ നമുക്ക് നൂൽപുട്ടിൻ്റെ ഒപ്പമോ അല്ലെങ്കിൽ പത്തിരിയുടെ ഒപ്പമോ ഏതിൻ്റെ ഒപ്പം വേണമെങ്കിലും കഴിക്കാം. കുറച്ച് പഞ്ചസാര ഇട്ടാൽ മതി, അടിപൊളി നമുക്ക് കഴിക്കാം കേട്ടോ. അടുത്ത ടിപ്പെന്ന് വെച്ചാൽ നമ്മുടെ കോഴിമുട്ട പുഴുങ്ങി പുഴുങ്ങി ബാക്കി വന്നു, ഇനിയിപ്പോൾ നാളെ ആകുമ്പോഴേക്കും അത് നാശാവും എന്ന് വിചാരിച്ചത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല. കുറച്ച് വെള്ളം, ദേ പച്ചവെള്ളം, സാധാ വെള്ളം എടുക്കുക. എന്നിട്ട് തൊണ്ടൊന്നും പൊട്ടാത്ത കോഴിമുട്ട ഇതിൽ ഇറക്കി വെച്ച് കൊടുക്കുക, മുങ്ങണ രീതിയിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മൂടി വെക്കുക. പിറ്റേ ദിവസം എടുത്ത് നോക്കുമ്പോഴും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ടാവും. പുഴുങ്ങിയ അപ്പം തന്നെ നമുക്ക് കിട്ടുന്ന കോഴിമുട്ടയില്ല, അതേ ടേസ്റ്റ് തന്നെയായിരിക്കും. ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല കേട്ടോ. അടുത്ത ടിപ്പ് ഞാൻ മുന്നൊരു വീഡിയോയിൽ ചെയ്തതായിരുന്നു. പക്ഷേ ആ വീഡിയോന് അടുത്തൊരു ടിപ്പ് എന്ന് വെച്ചാൽ ഞാൻ മുന്നൊരു വീഡിയോയിൽ ചെയ്തതായിരുന്നു, അതിനത്ര വ്യൂസ് ഉണ്ടായിട്ടില്ല, അധികം ആൾ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഉപകാരപ്രദമായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. നമ്മുടെ ദോശമാവ് ദോശ ഉണ്ടാക്കിയതിന് ശേഷം ബാക്കി വന്നു കഴിഞ്ഞാൽ, ഇഡലിയോ ദോശയോ എന്താണെങ്കിൽ ഉണ്ടാക്കിയതിന് ശേഷം ബാക്കി വന്നു കഴിഞ്ഞാൽ അത് പുളി കൂടാതിരിക്കാൻ വേണ്ടി രണ്ട് സ്പൂൺ നല്ലെണ്ണ അല്ലേ, നമ്മൾ സാധാരണ നല്ലെണ്ണ, അത് രണ്ട് സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ദോശമാവ് പുളി കൂടി പോവില്ല. എത്ര പുളിയിലാണോ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളത് അതേ പുളി തന്നെ ഉണ്ടാവുള്ളൂ, ഒരു പുളിയും കൂടിയിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ലെണ്ണ ഒഴിക്കുന്ന കാരണം തന്നെ ദോശ ഉണ്ടാക്കുമ്പോൾ വേറെ എണ്ണയൊന്നും സ്പ്രെഡ് ചെയ്യേണ്ട, നല്ല ടേസ്റ്റുള്ള ദോശയും കിട്ടും കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലൊക്കെ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ സാധാരണ നമ്മൾ പഴം രണ്ടാക്കി മുറിച്ച് ഒരു നാലഞ്ച് കഷ്ണാക്കി ചെറുതാക്കി ചെറുതാക്കി മുറിച്ചിട്ടാണ് ഉണ്ടാക്കാറില്ലേ. ഇതുപോലെ വലിയ പഴം അങ്ങനെ പഴംപൊരി ഉണ്ടാക്കാനും നമുക്ക് പറ്റൂല, കുറേ വെളിച്ചെണ്ണയും വേണം. അപ്പോൾ ചെറുതാക്കി ഒരേ അളവിൽ തന്നെ നമുക്ക് പഴംപൊരി കിട്ടാൻ വേണ്ടിയിട്ട് കറക്റ്റ് ഒരേ ഷേപ്പിൽ നല്ല ഭംഗിയിൽ പഴംപൊരി കിട്ടാനായിട്ട് പഴം ഇതുപോലെ മുറിച്ചെടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് ആളുകൾ ഇതുപോലെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഞാൻ എനിക്കിത് അറിഞ്ഞിരുന്നില്ല കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് മാസം മുന്നേ ഒരു യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ഞാനിങ്ങനെ ചെയ്തു തുടങ്ങിയത്. അല്ലെങ്കിൽ ഞാൻ സാധാരണ രണ്ടാക്കി മുറിച്ചിട്ട് ഒരു എട്ട് കഷ്ണം ആക്കിയിട്ട് പഴംപൊരി ഉണ്ടാക്കാറാണ്. പക്ഷേ പിള്ളേർ എപ്പോഴും പറയും, അമ്മ ഹോട്ടലിൽ ഉണ്ടാക്കണ പോലെ ആ ഷേപ്പിൽ ഉണ്ടാക്കി തരാം. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ കറക്റ്റായി ഉണ്ടാക്കിയെടുത്താൽ ഏകദേശം എല്ലാം ഒരു ഷേപ്പിൽ കിട്ടും. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ടിപ്പ്, വെളുത്തുള്ളി ഈസി ആയിട്ട് എങ്ങനെ തോല് കളഞ്ഞെടുക്കാം എന്നുള്ളതാണ്. ഈ ഒരു ടിപ്പ് എൻ്റെ ഒരു സബ്സ്ക്രൈബർ കമൻറ്റ് ചെയ്തതാണ് കേട്ടോ, മറ്റൊരു വീഡിയോയുടെ താഴെ. അതുപോലെ ചെയ്ത് നോക്കിയപ്പോൾ വിജയിച്ചു. അപ്പോൾ ഒരു സ്പെഷ്യൽ thanks എൻ്റെ സബ്സ്ക്രൈബറിനോട് ഞാൻ പറയാണ്. അപ്പോൾ ദേ കുക്കർ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായിക്കോട്ടെ. ആവി മേലെ കൂടെ വരുമ്പോൾ അത് ഓഫ് ചെയ്തിട്ട് നമ്മുടെ ഈ വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്ത് ഉടനെ തന്നെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടതുപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെ വെക്കുക. കുറച്ച് നേരം അവിടെ ഇരുന്നോട്ടെ, ചൂടൊന്ന് പോയിക്കോട്ടെ. പോയതിന് ശേഷം, ചൂടൊന്ന് പോയതിന് ശേഷം ഇതുപോലെ കുക്കർ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് നന്നായി ഒന്ന് കുലുക്കി കൊടുക്കുക. നന്നായി കുലുക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ തോലെല്ലാം ചെറുതായി ഇങ്ങനെ വിട്ട് വരുന്നതായിട്ട് കാണാം. അതുപോ അതുമല്ല പിന്നെ വേഗം തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ അത് തോല് പൊളിച്ചെടുക്കാം കേട്ടോ. വേഗം തന്നെ അതിൻ്റെ തോലെല്ലാം പൊളിഞ്ഞ് പോരും കേട്ടോ. കുറേയൊക്കെ വെളുത്തുള്ളി നന്നാക്കാനുണ്ടെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല യൂസ്ഫുള്ളായിരിക്കും. ഇനിയിപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അടുത്ത ടിപ്പ്, നമ്മുടെ പൂളക്കിഴങ്ങ് അല്ലെങ്കിൽ കൊള്ളിക്കിഴങ്ങ് ഇതൊക്കെ അധികമായിട്ട് കിട്ടുമ്പോൾ നമുക്കിത് നാശാവാതെ എങ്ങനെ സൂക്ഷിക്കാമെന്നാണ് പറയണത്. നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് പുറത്ത് വെച്ചാലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ അടിഭാഗത്ത് വെച്ച് കഴിഞ്ഞാലോ ഇത് നീരെല്ലാം വറ്റി പിന്നെ ഉപയോഗിക്കാൻ കൊള്ളാതാവും. അപ്പോൾ ഇതുപോലെ ചെറുതാക്കി മുറിച്ചതിന് ശേഷം നമ്മളിത് ഫ്രീസറിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇത് ഏകദേശം ഒരു മാസത്തോളം ഒരു കുഴപ്പമുണ്ടാവില്ല, ഒരു കേടുണ്ടാവില്ല. പിന്നെ അത് എടുത്തിട്ട് നോക്കുമ്പോൾ അതിങ്ങനെ വാടിയ പോലെ ഉണ്ടാവും കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ പഞ്ഞി പഞ്ഞി പോലെ കാണാം. പക്ഷെ അത് നാശമായിട്ടുള്ളതല്ല. അത് പുഴുങ്ങിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രഷായിട്ട് വാങ്ങിച്ച് പുഴുങ്ങിയ കൊള്ളിക്കിഴങ്ങ് അതേ ടേസ്റ്റും ആയിരിക്കും, നല്ല സോഫ്റ്റും ആയിരിക്കും കേട്ടോ. അടുത്ത ടിപ്പ്, മീൻ മുറിച്ചതിന് ശേഷം മീനിൻ്റെ മണം നമ്മുടെ കൈമെന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കൈ സോപ്പിട്ട് കഴുകിയാലും ഏകദേശം ആ മണം അവിടെ തന്നെ ഉണ്ടാവും. അത് പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് കൈ നന്നായി ഒരു ഡിഷ് വാഷോ എന്തെങ്കിലും ഉപയോഗിച്ച് നന്നായി കഴുകിയതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ അല്ലേ ഇതുപോലെ കൈമ എല്ലായിടത്തും ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് മണം പോകും കേട്ടോ. കുറച്ച് നേരം ആ വെളിച്ചെണ്ണ അതുപോലെ തന്നെ ഇരുന്നു. വെളിച്ചെണ്ണയുടെ മണം ഇഷ്ടമില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ കൈ നന്നായി ഒന്ന് സോപ്പിട്ട് കഴുകിയാൽ മീനിൻ്റെ മണം നിശേഷം പോയി കിട്ടും കേട്ടോ. അടുത്ത ടിപ്പ്, നമ്മുടെ മുട്ടയൊക്കെ നമ്മൾ ഓംലേറ്റ് ഉണ്ടാക്കാനോ എന്തിനെങ്കിലും ഇതുപോലെ പൊട്ടിച്ചിടുമ്പോൾ അതിൻ്റെ തൊണ്ട് അതിന്മേൽ കുടുങ്ങും.
അപ്പോൾ കൈ കൊണ്ടെടുത്താലും സ്പൂൺ കൊണ്ടെടുത്താലും തീരെ കിട്ടില്ല കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് എടുക്കാൻ വേണ്ടി ഇതുപോലെ കൈയൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും കേട്ടോ. അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അങ്ങനെ അടുത്ത ഒരു ടിപ്പ് ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ്. ഇതുപോലെ മുന്നേ ഞാൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ വ്യൂസ് വളരെ കുറവായിരുന്നു. ഇതുപോലെ ദോശമാവ് തലേ ദിവസം അരച്ച് വെച്ച് പിറ്റേ ദിവസം നോക്കണ സമയത്ത് അത് പൊങ്ങിയിട്ടുണ്ടാവില്ല. ഇതുപോലെ അരച്ച് വെച്ച പോലെ തന്നെ ഇരിക്കുന്നുണ്ടാവും. ദോശയോ ഇഡലിയോ എന്താണ് ഉണ്ടാക്കാൻ പോകണമെന്ന് വെച്ചെങ്കിൽ അത് പൊങ്ങാത്ത കാരണം നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പോൾ നമ്മളിതുപോലെ അത് പെട്ടെന്ന് പൊങ്ങി കിട്ടാൻ വേണ്ടി ഒരു പരന്ന പാത്രത്തിലും മറ്റും വെള്ളം നന്നായി ഒന്ന് ചൂടാക്കുക, തിളയ്ക്കണ്ട. അതിൻ്റെ മേലെ ഇതുപോലെ കുക്കർ അല്ലെങ്കിൽ കുക്കറോ ഏതാണ് പാത്രം, മാവുള്ള പാത്രം അത് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു മുക്കാൽ മണിക്കൂറാകുമ്പോഴേക്കും നന്നായിട്ട് മാവ് പൊന്തിയിട്ടുണ്ടാവും കേട്ടോ. ഇതുപോലെ മാവ് പൊന്താതെ ഞാൻ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട് പണ്ടൊക്കെ. ഇനിയിപ്പോൾ ഇത് അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക, ബുദ്ധിമുട്ടണ്ട, അടിപൊളിയായിട്ട് നമ്മളെ ദോശമാവ് പൊന്തി കിട്ടും കേട്ടോ. അടുത്തൊരു ടിപ്പ്, നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ പുഴുങ്ങാനായിട്ട് വെക്കില്ലേ, അപ്പോൾ നന്നായി കഴുകിയെടുത്തിട്ട് കത്തി കൊണ്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. ഒന്ന് രണ്ട് മൂന്ന് വട്ടം ഇതുപോലെ വരഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് വെന്തും കിട്ടും. പിന്നെ അതുമല്ല പുഴുങ്ങിയെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ തോല് പെട്ടെന്ന് നമുക്ക് അടർത്തിയെടുക്കാനും പറ്റും കേട്ടോ. നന്നായി വെന്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ ഇതുപോലെ അടന്ന് നിൽക്കണുണ്ടാവും. പെട്ടെന്ന് തന്നെ നമുക്കത് അടർത്തിയെടുക്കാം, അടർത്തി മാറ്റിയെടുക്കാം. ഇത് കുറേയൊക്കെ ഉരുളക്കിഴങ്ങൊക്കെ പുഴുങ്ങുമ്പോൾ, കടകളിലേക്കൊക്കെ ഒരുപാട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങുമ്പോൾ ഇത് ഒരു ഉപകാരമായിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ. അടുത്ത ടിപ്പ്, നമ്മൾ മീറ്റൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല മൂത്തിട്ടുള്ള മീറ്റ് കിട്ടും. അല്ലെങ്കിൽ മട്ടനോ അല്ലെങ്കിൽ ബീഫോ എന്ത് വാങ്ങിക്കുമ്പോഴാണെങ്കിലും നല്ല മൂത്തിട്ടുള്ളത് കിട്ടുമ്പോൾ ഒരു അഞ്ചാറ് വിസിലടിച്ചാലും അതൊന്നും സോഫ്റ്റായി കിട്ടില്ല. അപ്പോൾ അത് നന്നായി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരമുറി ഇതുപോലെ ചെറുനാരങ്ങയുടെ നീര് ഇറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കൈകൊണ്ട് നന്നായി ഒന്ന് തിരുമ്മി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നന്നായി വേവിച്ച് നോക്കുക, നന്നായി വെന്ത് കിട്ടും, നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അടുത്ത ഒരു ടിപ്പ്, നമ്മുടെ മീൻ, ചെറിയ മീൻ നന്നാക്കാൻ നല്ല മടിയായിരിക്കും നമുക്ക് എല്ലാവർക്കും. അതെ, കുഞ്ഞൻ ചാള അതുപോലെ തന്നെ ഇതുപോലെ ചെറിയ നത്തലൊക്കെ കിട്ടുമ്പോൾ നമുക്ക് നല്ല മടിയായിരിക്കും നന്നാക്കാൻ. അത് എളുപ്പത്തിൽ തന്നെ നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ വാല് മുറിക്കുക, അതുപോലെ അതിൻ്റെ തലയും കുടലും കൂടി ഒരുമിച്ച് ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരുമിച്ച് അങ്ങോട്ട് മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നന്നാക്കി എടുക്കുക. ഇനി ഇതിൻ്റെ മേലെ ചെതുമ്പലൊക്കെ ഉണ്ടെങ്കിൽ അത് കളയാനായിട്ട് നേരം കളയണ്ട. അത് പോവാനും ഒരു ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് ഉണ്ട്. കല്ലുപ്പില്ലേ, നല്ല കല്ലുപ്പ്, അത് എടുക്കുക, കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക. മുറിച്ച് വെച്ചിട്ടുള്ള മീനില്ലേ അതിൻ്റെ മേലെ നന്നായി തേച്ച് കൊടുക്കുക. തേച്ച് തേച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ചെതുമ്പലൊക്കെ നന്നായി പോയി കിട്ടും കേട്ടോ. ഇതുപോലെ തന്നെ കുഞ്ഞൻ ചാളല്ലേ അതും ചെയ്തെടുക്കാം. കണ്ടില്ലേ, അതിൻ്റെ ചെതുമ്പലൊക്കെ ഈ ഉപ്പിൻ്റെ കൂടെ പോരൂട്ടാ. അത് കളയാനായിട്ട് വേറൊരു സമയം നമ്മൾ മാറ്റിയെടുക്കണ്ട. ഇനി കുഞ്ഞൻ ചാള കിട്ടുമ്പോഴും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് വേഗം തന്നെ മീൻ നന്നാക്കി എടുക്കാം കേട്ടോ. അടുത്തൊരു ടിപ്പും എനിക്കൊരു സബ്സ്ക്രൈബർ പറഞ്ഞു തന്നതാണ് കേട്ടോ. ഇതുപോലെ മുട്ട റോസ്റ്റ് മറ്റെന്തുണ്ടാക്കുമ്പോഴും തക്കാളി പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ വട്ടത്തിൽ കനം കുറച്ച് അരിയുക.
പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും കേട്ടോ. ഞാനതുപോലെ ചെയ്ത് നോക്കിയപ്പോഴും സക്സസ് ആയി. ഈസി ആയിട്ട് തന്നെ വേഗം തന്നെ വാടി കിട്ടിയിട്ടാ. ഇതുപോലെ തക്കാളി ഇട്ട് കൊടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക. മൂടി വെച്ച് കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് ആകുമ്പോഴേക്കും തക്കാളി നന്നായി വെന്തുടഞ്ഞിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായി ഒന്ന് ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് തക്കാളി വേവിച്ചെടുക്കാം. തക്കാളിയുടെ ഒരു കഷ്ണം പോലും പിന്നെ അതിൽ കാണില്ല കേട്ടോ. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നമുക്കത് നല്ലൊരു ടിപ്പാണ് കേട്ടോ.
ഉടച്ചെടുക്കാം.
എന്തായാലും എൻ്റെ സബ്സ്ക്രൈബറിനോട് ഒരു thanks പറയാണ്. അടുത്ത ഒരു ടിപ്പ്, തേങ്ങ ഇതുപോലെ എന്തെങ്കിലും ആവശ്യത്തിന് നമുക്ക് ബീഫിലേക്ക് തേങ്ങാക്കൊത്തിടാനോ അല്ലെങ്കിൽ ഉണ്ണിയപ്പത്തിലേക്കോ അല്ലെങ്കിൽ കക്ക അങ്ങനെ എന്തെങ്കിലും ആവശ്യത്തിന് നമുക്ക് തേങ്ങ അങ്ങനെ മുറിച്ചെടുക്കേണ്ടതായിട്ട് വരും, കൊത്തിയെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി നമ്മൾ ഫ്രീസറിൽ വെക്കുക. ഫ്രീസറിൽ വെച്ചിട്ട് ഒരു അരമണിക്കൂറാകുമ്പോഴേക്കും എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ഇളകി പോരും കേട്ടോ. കണ്ടില്ലേ, ഇനിയിപ്പോൾ നമുക്ക് തേങ്ങ ചിരകാൻ മടിയാണെങ്കിൽ പോലും ഇങ്ങനെ ചെയ്തെടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ജാറിൽ ക്രഷ് ചെയ്യുമ്പോൾ എപ്പോഴും വെള്ളം ഒഴിക്കരുത് കേട്ടോ. തേങ്ങാപ്പാൽ എടുക്കാനാണെങ്കിൽ വെള്ളം ഒഴിക്കരുത്. ക്രഷ് ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുത്താൽ മതി. ഇത് ഞാൻ കക്കയിലേക്ക്, കക്കല്ലേ, കക്ക റോസ്റ്റിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്തെടുത്തത്. ഇതുപോലെ തേങ്ങാക്കൊത്ത് പെട്ടെന്ന് മുറിച്ചെടുക്കണമെങ്കിൽ ഫ്രീസറിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. അടുത്ത ടിപ്പ്, തലേ ദിവസം നമ്മൾ കടല അല്ലെങ്കിൽ ഗ്രീൻ പീസൊക്കെ കുതിർക്കാനായിട്ട് മറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ കുതിർത്ത് കിട്ടാനാ വേണ്ടിയിട്ട് ഇതുപോലെ കടല നന്നായി ഒന്ന് കഴുകിയെടുക്കുക, അല്ലെങ്കിൽ ഗ്രീൻ പീസ് നന്നായി ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് കുക്കറിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കട്ടാ. തിളച്ച ഉടനെ തന്നെ അതൊന്ന് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ട് മൂടി വയ്ക്കുക. ഒരു മണിക്കൂറാകുമ്പോഴേക്കും നന്നായി കുതിർന്നിട്ടുണ്ടാവും. പിന്നെ ഈ വെള്ളമൊന്നും കളയണ്ട. കുറച്ചും കൂടി വെള്ളം, ആവശ്യത്തിന് വെള്ളം കുറച്ചും കൂടി ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് നന്നായി വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നന്നായി വെന്തും കിട്ടും. ഇതുപോലെ തന്നെ ഗ്രീൻ പീസും ചെയ്യാം കേട്ടോ. അടുത്തത് നമ്മൾ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ മോര് വെച്ചിട്ട് കച്ചമ്പർ അല്ലെങ്കിൽ സർലാസൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ സവാള ഇടുന്നതിന് ഒപ്പം തന്നെ കുറച്ച് അനാറും കൂടി ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ബിരിയാണിക്കൊക്കെ ഒപ്പം കഴിക്കാനായിട്ട്, നെയ്ച്ചോറിനൊക്കെ ഒപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ ഉപ്പിടുക, എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. ലാസ്റ്റത്തെ ടിപ്പ്, നമുക്ക് പഴുത്ത കുടംപുളി കിട്ടില്ലേ, ചിലപ്പോൾ അത് നമുക്ക് ഉണക്കാൻ അറിയുണ്ടാവില്ല. എനിക്ക് ഉണക്കാനൊന്നും അറിയില്ല കേട്ടോ കുടംപുളി. അപ്പോൾ ആ പഴുത്ത കുടംപുളിയുടെ ഉള്ളിലത്തെ കുരുവെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ അതിൻ്റെ അല്ലികളാക്കിയിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ കേടാവില്ല, ഒരുപാട് കാലം ഇരുന്നോളും. ഇതുപോലെ പഴുത്ത കുടംപുളി കറിയിലിട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ കുടംപുളിയുടെ സീസൺ കഴിയാറായി. ഇതുപോലെ പഴുത്ത കുടംപുളി കിട്ടുകയാണെങ്കിൽ കളയണ്ട, ഉണക്കാൻ അറിയില്ല എന്ന് വെച്ചിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കും വേണ്ട. ഇതുപോലെ ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറിയിലിടാം, നല്ല ടേസ്റ്റാണ്. മാങ്ങ ഇടില്ലേ, അതിനേക്കാളും ടേസ്റ്റാണ് ഈ കുടംപുളി ഇട്ടാ. അപ്പോൾ ഇന്നത്തെ ടിപ്സൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.